നമസ്കാരം പ്രിയരെ, ഇന്നൊരു പുരാണ കഥയിലെ ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കൽക്കി ഭഗവാന്റെ വിഗ്രഹം വളരുന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതാണ് സത്യം. കൽക്കി ഭഗവാന്റെ വിഗ്രഹം വളരുന്ന ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കിന്നറിയാം. തുടങ്ങാം. അതായത് നാം ഇന്ന് കലിയുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നതെന്ന് പറയാം. കലിയുഗത്തിന് ശേഷം കൽക്കി ഭഗവാൻ അവതരിക്കുമെന്നാണ് പുരാണം പറയുന്നത്. അപ്പോൾ ഈ കലിയുഗത്തിൻ്റെ പ്രത്യേകതകൾ എന്തെന്ന് പണ്ട് പുരാണ ഗ്രന്ഥത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അതായത് സ്ത്രീ രൂപത്തിലായിരിക്കും പുരുഷൻ നടക്കുന്നതെന്നും പുരുഷന്മാർ മുടിയൊക്കെ ഭംഗിയായി വളർത്തി കാത് നിറയെ കമ്മലൊക്കെ ഇട്ട് സ്ത്രീ വേഷത്തിൽ തന്നെ പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞ പണ്ടെങ്ങോ പറഞ്ഞു വെച്ച ആ പുരാണ കാര്യം ഇന്നിതാ സത്യസന്ധമായിട്ട് നാം ഇന്ന് കണ്ടു കേട്ടു, നമ്മുടെ മുന്നിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. ആൺകുട്ടികളുടെ വേഷവിധാനങ്ങളൊക്കെ പെൺകുട്ടികളെ പോലെ കൂടുതൽ കഴുത്തിലും കാതിലും തലമുടിയെല്ലാം വളർത്തി അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നാം ഇന്ന് പരിശോധിക്കുന്നത് എന്തെന്നാൽ കൽക്കി ഭഗവാന്റെ വിഗ്രഹം വളരുന്ന ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഓക്കെ, ഈ കലിയുഗത്തിൻ്റെ അവസാനത്തിൽ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി ഭഗവാൻ വരുമെന്നാണ് ഹൈന്ദവ പുരാണങ്ങളെല്ലാം പറയുന്നത്. ഈ സമയത്ത് എട്ട് ചിരഞ്ജീവികൾക്കൊപ്പം നന്ദി മഹാരാജും കൽക്കി ഭഗവാനോടൊപ്പം ഉണ്ടാകും എന്നതാണ് വിശ്വാസം. ആന്ധ്രാപ്രദേശിലെ നന്ദിയാൽ ജില്ലയിൽ. അപ്പോൾ ഇതാണ് കൽക്കി ഭഗവാൻ. ആന്ധ്രാപ്രദേശിലെ നന്ദിയാർ ജില്ലയിലുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ഒരു നന്ദി വിഗ്രഹത്തെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിയാർ ക്ഷേത്രത്തിലെ നന്ദി വിഗ്രഹം കണ്ടോ? അപ്പോൾ ഈ നന്ദി വിഗ്രഹം അത് ഇരുപത് വർഷം കൂടുമ്പോഴും ഒരിഞ്ച് വീതം വളരുന്നു അത്രേ. വിഗ്രഹം വളരുന്നത് കാണാനായിട്ട് ഒത്തിരി ആൾക്കാർ അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. ഈ വിഗ്രഹം വളരുന്നത് കൊണ്ട് ചില ദോഷങ്ങളും കാണുന്നുണ്ട്. എന്താണെന്നറിയാമോ? ആ വിഗ്രഹം വളരുന്നതിനനുസരിച്ച് അതിന് ചുറ്റുമുള്ള തൂണുകൾ തകർന്നു വീഴുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃക. കണ്ടോ, ക്ഷേത്രത്തിലെ ആളുകൾ എത്തുന്നതും.
ഇതാണ് ആ വിഗ്രഹം. പിന്നെ കലിയുഗം അവസാനിക്കുന്ന ദിവസം ഈ നന്ദി വിഗ്രഹം ജീവനുള്ളതായി മാറുമെന്നും നന്ദി മഹാരാജ് എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ അലറുമെന്നുമാണ് വിശ്വസിച്ചു പോരുന്നത്. അങ്ങനെ ഉച്ചത്തിൽ അലറുമ്പോൾ ആ ശബ്ദം കാശി വരെ കേൾക്കുമെന്നും പറയുന്നു. ഇതുണ്ട, ഉച്ചത്തിൽ അലറുമെന്നും അത് കാശിയിലെത്തുമെന്നും പറയപ്പെടുന്നു. ഇനി കാശിയിലെത്തിയാലോ, കാശിയിലാണ് ശം കാശിയിലെത്തുമെന്നും പറയുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കാശിയിലെത്തിക്കഴിയുമ്പോൾ ആ അലർച്ചയുടെ ധ്വനികൾ ശംഭാലയിലെ ശിവഭഗവാന്റെ അരികിലേക്കും ഇതെത്തുമെന്നും അങ്ങനെ ശംഭാലയിൽ നിന്നും കൽക്കി ഭഗവാൻ ഇങ്ങോട്ട് നമ്മളിലേക്ക് എത്തുമെന്നുമൊക്കെയാണ് വിശ്വസിക്കുന്നത്. നന്ദിയുടെ അലർച്ച കേൾക്കുമ്പോൾ ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹകളിൽ നിന്നും ധാരാളം കുതിരകൾ പുറത്തു വരുമെന്നും വിശ്വസിക്കുന്നു. ക്ഷേത്രം ക്ഷേത്രത്തിന് അടുത്തുള്ള കുതിരകൾ, അപ്പോൾ കുതിരക്കൂട്ടങ്ങളെല്ലാം പുറത്തു വരുമെന്നും ആ പുറത്തു വരുന്ന കുതിരക്കൂട്ടത്തിൽ നിന്നും ദേവദത്തൻ എന്ന വെളുത്ത കുതിരയെയും ഒരു വെളുത്ത ആ കുതിരയെ കൽക്കി ഭഗവാന് നൽകുമെന്നും ആണ് കഥ വിശദീകരിക്കുന്നത്. ഇനി കൽക്കി ഭഗവാന് ആ കുതിരയും അതുപോലെ തന്നെ ശിവഭഗവാൻ കൽക്കി ഭഗവാനിലേക്ക് എത്തിക്കുന്ന കുതിരയും വാളുമായിട്ട് ആ കുതിരപ്പുറത്ത് സഞ്ചരിച്ച് കലിയെ ഇല്ലാതാക്കും എന്നാണ് വിശ്വാസം. കണ്ടോ, കുതിരപ്പുറത്ത് വാളുമായിട്ട് കൽക്കി ഭഗവാൻ നമ്മളിലേക്ക് വന്ന് ഇവിടെ നിലനിൽക്കുന്ന കലിയെ ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ, ആന്ധ്രാപ്രദേശിൽ നാം ഇപ്പോൾ പറഞ്ഞ ഈ ക്ഷേത്രമുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ ഒരേ ലിംഗത്തിൽ ഉമാമഹേശ്വരനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ പ്രതിഷ്ഠ വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒന്ന് തന്നെയാണ്. പണ്ടിവിടെ വസിച്ചു പോന്നൊരാളുണ്ട്, അഗസ്ത്യമുനിയാണ്. അപ്പോൾ ഈ അഗസ്ത്യമുനി ഇവിടെ വസിച്ചു പോന്നിരുന്നു നാളുകളോളം. അപ്പോൾ പൂർവകാലത്ത് ഈ അഗസ്ത്യമുനി ഇവിടെ വസിച്ചിരുന്നു. അവിടെ വെങ്കിടേശ്വര സ്വാമിക്ക് ക്ഷേത്രം പണിയാനായിട്ട് അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. വെങ്കിടേശ്വര സ്വാമിയെ, മഹാവിഷ്ണുവിനെ അദ്ദേഹം ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് എന്താ സ്വന്തമായിട്ട് അവിടെ വിഗ്രഹം ഉണ്ടാക്കുവാനായിട്ടുള്ള പണി ആരംഭിച്ചു. പക്ഷേ വിഗ്രഹം ഉണ്ടാക്കുന്നതിനിടയിൽ ആ വിരലിൻ്റെ അറ്റം അങ്ങ് പോയെന്നാണ് പറയുന്നത്. വിഗ്രഹത്തിൻ്റെ എന്തോ പിശക് പറ്റി. എന്നാൽ പണിയുന്നതിനിടയിൽ വിഗ്രഹത്തിൻ്റെ തള്ളവിരലിൽ കേടുപാട് പറ്റി. അപ്പോഴേക്കോ ക്ഷേത്രപ്പണി പൂർത്തീകരിച്ചിരുന്നു. അപ്പോൾ കേടുപാട് പറ്റിയ വിഗ്രഹം പിന്നെ അവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നപ്പോഴേക്കും പിന്നീട് അപ്പോഴാണ് ക്ഷേത്രത്തിന് അടുത്തുള്ള സ്വയംഭൂവായ ഉമാമഹേശ്വര സ്വാമിയുടെ വിഗ്രഹം ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. ഉമാമഹേശ്വര സ്വാമിയുടെ വിഗ്രഹം കണ്ടോ. അപ്പോൾ പാർവതീ ദേവിയെയും അതേപോലെ തന്നെ ഉമാമഹേശ്വരനെയുമാണ് അവിടെ പ്രതിഷ്ഠിച്ചത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാർവതീ ദേവിയെയും ഉമാമഹേശ്വരനെയും അവിടെ പ്രതിഷ്ഠിക്കാനായിട്ട് പിന്നീട് സാധിച്ചു എന്നുള്ളതാണ് ഈ കഥയിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ പിന്നെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പിന്നെ ഉമാമഹേശ്വരർ, അവിടെ വിചാരിച്ചിരുന്ന മഹാവിഷ്ണുവിനെയാണെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയത് ഉമാമഹേശ്വരനെയാണ്. അപ്പോൾ അഗസ്ത്യമുനി പണിത വെങ്കടേശ്വര വിഗ്രഹത്തെ പിന്നീട് ക്ഷേത്രത്തിനടുത്തുള്ള ഗുഹയിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അപ്പോൾ അങ്ങനെ അഗസ്ത്യമുനിയുടെ ആ ഒരു പ്രതിമ, സോറി അഗസ്ത്യമുനി ഉണ്ടാക്കിയ ആ ഒരു പ്രതിമ, അത് പിന്നെ ദേ അതാണ് വെങ്കടേശ്വര വിഗ്രഹം. അത് ആ ക്ഷേത്രത്തിന് അരികിലുള്ള ഗുഹയിൽ പ്രതിഷ്ഠിച്ചുമെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഇതിഹാസ കഥ. അപ്പോൾ കഥയിൽ ചോദ്യമില്ല എന്നറിയാലോ. അതുകൊണ്ട് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കുമല്ലോ. നിങ്ങൾ നാളിതുവരെ തന്ന എല്ലാ പിന്തുണയ്ക്കും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you.